അകമ്പടി നായകൻ ജാതിയ.
ആമേൻ.
പക്ഷേ ശമര്യയുടെ പടിവാതിക്കലിരുന്ന് സംസാരിക്കുന്ന വ്യക്തി പ്രവാചകനാണ്.
ആമേൻ. സ്തോത്രം. ശബലഘടകലകസ്യാന്തരകര.
അമേ എന്ന് പറഞ്ഞ ഒരു ദൈവ പൈതല. അമേ ശമര്യയിൽ അമേ പട്ടിണി കൊണ്ട് ജനം ചത്തൊടുങ്ങുക. കഴുതത്തലയ്ക്ക് പോലും കാശ്, പ്രാകാഷ്ടം കാശിന് മേടിച്ച് കഴിക്കുന്നു. കൊടുമ്പിരി കൊണ്ട് ക്ഷാമം ശമര്യയില്.
ആമേൻ.
ആമേ. അപ്പോൾ ഒരു ദൈവപുരുഷൻ പ്രവചിക്കുക, എന്ത്? നാളെ ഈ സമയത്ത് ശമര്യയുടെ പടിവാതിക്കൽ ശേക്കൽ ഒരു സയ ഗോതമ്പ്, ശേക്കൽ രണ്ട് സയ യവം വിൽക്കുമെന്ന് യഹോവ അരുളി ചെയ്യുന്നു.
ആമേൻ. ആമേൻ.
ആമേൻ.
സ്തോത്രം. ഹല്ലേലൂയ.
കേട്ടുടനെ അകമ്പടി നായകൻ എന്നാ പറഞ്ഞു? ആമേ, അവൻ ആകാശം വരെയുള്ള കാഴ്ചയുള്ളു കേട്ടോ.
ആമേൻ.
ആമേ, പണമുണ്ട്, സ്വാധീനമുണ്ട്, രാജാവിന് കൈത്താങ്ങൽ കൊടുക്കുന്ന അകമ്പടി നായകൻ, സൈന്യാധിപനാ, ശേഷിയുള്ളവനാ.
ഹല്ലേലൂയ.
പക്ഷെ ഇവന്റെ ഉള്ളു മുഴുവൻ അവിശ്വാസം കയറിയിരിക്കുക.
ആമേൻ.
അവൻ പറയുന്ന കാര്യം യഹോവ ആകാശത്ത് കിളിവാതിൽ ഉണ്ടാക്കിയാലും നടക്കും. അപ്പൊ ഇവന് ആകാശം വരെയുള്ള കാഴ്ചയുള്ളൂ.
ആമേൻ. സ്തോത്രം.
ഹല്ലേലൂയ.
സ്തോത്രം.
ഹല്ലേലൂയ.
ആമേ. ആകാശത്തിലിരിക്കുന്ന ദൈവമേ എന്ന് വിളിച്ചുള്ള പ്രാർത്ഥന.
ആമേൻ. സ്തോത്രം.
ആകാശത്തിന്റെ കീഴിൽ നടക്കുന്ന കാര്യം മാത്രമേ ഇവൻ അറിയുള്ളൂ.
ആമേൻ.
ആമേൻ.
സ്തോത്രം.
സ്വർഗമെന്ന ചിന്ത, നിത്യത എന്നുള്ള ചിന്ത, ആമേൻ, ഹല്ലേലൂയ, ദൈവത്തിന്റെ ആത്മാവ് ഭൂമിയിൽ നിറഞ്ഞിരിക്കുന്നുള്ള ചിന്ത, ദൈവാത്മാവ് മനുഷ്യനെ കൊണ്ടുപോകും നിത്യതയ്ക്കെന്നുള്ള ചിന്ത ഇവനില്ല.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇവനെപ്പോഴും ആമേ പ്രവാചകന്റെ മുമ്പിൽ വന്ന് നന്മ അനുഭവിക്കുന്നവനെങ്കിലും അവന് പറയാനുള്ള ആകാശത്ത് കിളിവാതിൽ ഉണ്ടാക്കിയാൽ നിന്റെ വാക്ക് ഫലിക്കുമെന്ന. ആമേ.
ഹല്ലേലൂയ.
ഒരു ദൈവമയിൽ ആത്മാവിൽ നിറഞ്ഞൊരു കാര്യം പറഞ്ഞാൽ അത് സംഭവിക്കും.
ആമേൻ.
സ്തോത്രം. അതിപ്പോ കോട്ടയത്ത് നടന്നോണ്ടിരിക്കുക, പറഞ്ഞതൊക്കെ സംഭവിച്ചോണ്ടിരിക്കുക. പക്ഷേ ആമേ, നോക്കുന്ന മനുഷ്യരുടെ മുമ്പിൽ നമ്മളൊന്നുമല്ല, കാണുന്നവരുടെ മുമ്പിൽ നമ്മളൊന്നുമല്ല. നമ്മളിൽ വ്യാപരിക്കുന്ന ആത്മാവിന്റെ ആളത്വം ശത്രുവിന് മനസ്സിലാകത്തില്ല.
ഹല്ലേലൂയ.
സ്തോത്രം. എന്നാൽ ഹല്ലേലൂയ, ഏലീശ പറഞ്ഞു, നാളെ ഈ സമയത്ത് നോക്കിയപ്പോ ഇവ കണക്കുകൂട്ടി നോക്കിക്കാണും, നാളെ കിട്ടണമെങ്കിൽ ഇന്ന് സാധനം വന്നിരിക്കണമല്ലോ. അതിന് ദൈവം ചെയ്ത പദ്ധതി എന്നാന്നറിയാമോ? സ്തോത്രം. എതിര് ശക്തിയുടെ പാളയത്തിലേക്ക് ആമേൻ ഭയത്തിന്റെ ശക്തി കൊണ്ട് അയച്ചു കൊടുത്തു.
ആമേൻ.
ഹല്ലേലൂയ.
ആമേൻ.
അവിടെ കൂടിയിരുന്ന നന്മയൊക്കെയും വഴിയിൽ ചിതറിച്ചു കളഞ്ഞിട്ട് എതിർ ശക്തി ഓടി മാറുക.
ആമേൻ.
യഹോവ വലിയ പടയുടെ ശക്തിയെ, ഭീതിയെ ആരാമ്യ പാളയത്തിൽ അയച്ച്, ആമേൻ, ഹല്ലേലൂയ, അവിടെയുള്ള മുതൽ മുഴുവൻ, ആമേൻ, സ്തോത്രം, അകമ്പടിയുടെ ശിഷ്യന്മാർ ചെന്ന് വലിച്ചോണ്ട് വരിക.
ആമേൻ. ഹല്ലേലൂയ.
സ്തോത്രം, സ്തോത്രം, ഹല്ലേലൂയ. ഏലീശ വാക്ക് പറഞ്ഞപ്പോൾ തന്നെ യഹോവയുടെ ആത്മാവ് സ്വർഗത്തിൽ ചലിക്കാൻ തുടങ്ങി.
ഹല്ലേലൂയ.
ആമേൻ.
ഗ്ലോറി ഹൗറ. ഓ, രക്തത്താൽ ജയം, യേശുവിന്റെ രക്തത്താൽ ജയം.
ഹല്ലേലൂയ.
ഇന്ന് പകലിൽ പരിശുദ്ധാത്മാവ് പറയുക, ദൈവത്തിന്റെ ആലോചന നീ എന്തെങ്കിലും കേട്ടിട്ടുണ്ടോ?
ആമേൻ.
ആമേ, ദൈവത്തിന്റെ ആത്മാവ് ചലിച്ചുകൊണ്ടിരിക്കുക.
ഹല്ലേലൂയ.
എന്താണത് നടത്തിയെടുക്കാൻ, അത് തരുവാൻ, അത് നിന്റെ മടിയിൽ കിട്ടുവാൻ.
ആമേൻ.
സ്തോത്രം, സ്തോത്രം. എലീശ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ, നാളെ ഈ സമയത്ത് ഒരു ദിവസത്തെ ഗ്യാപ്പിനുള്ളിൽ ചിലരുടെ മേലെ യഹോവയുടെ ഭീതി പോയി, ചിലർ ചിലരുടെ സമ്പത്ത് വലിച്ചെറിഞ്ഞു. ആമേ, പട്ടാളത്തിലെ ഉദ്യോഗസ്ഥന്മാർ, ഹല്ലേലൂയ, വലിച്ചെറിഞ്ഞ സാധനങ്ങളും, ആമേ, ധാന്യ കൂമ്പാരങ്ങളും കൊള്ളയിട്ട്, ആമേ, ഹല്ലേലൂയ, ശമരിയിലേക്ക് കൊണ്ടുവരികയാണ്.
ഹല്ലേലൂയ.
സ്തോത്രം. പ്രവാചകൻ എന്ത് പറഞ്ഞു? നാളെ ഈ സമയത്ത് അവിശ്വാസം പറഞ്ഞ വ്യക്തിയെ ആമേ യഹോവ അവിടെ ചവിട്ടിക്കളഞ്ഞെന്ന, തിക്കി വന്ന ധാന്യം കൊള്ളുവാൻ തിക്കി വന്ന പുരുഷാരം, ആമേൻ, അകമ്പടി നായകനെ ചവിട്ടിക്കളഞ്ഞെന്ന.
ആമേൻ.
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 സ്തോത്രം.
സ്തോത്രം.
ഹല്ലേലൂയ.
ആമേ, ദൈവ പൈതലേ, നിന്റെ വാക്കിന് മുൻപില് ദൈവത്തിന്റെ ശക്തി വെളിപ്പെട്ട് കഴിഞ്ഞാൽ എതിരിടുന്ന ശക്തി തകർന്നു പോവുക തന്നെ ചെയ്യും.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ആമേൻ.
വാദിച്ചു നിൽക്കുന്ന ശക്തി അമർന്നു പോവുക തന്നെ ചെയ്യും.
ഹല്ലേലൂയ.
നീ അനുഭവിക്കുന്ന നന്മ ശത്രു കാണുവാൻ ഇടവരുത്താതെ
ഹല്ലേലൂയ.
രക്തത്താൽ ജയമെടുക്കട്ടെ. നീ അനുഭവിക്കേണ്ടുന്ന അളവ് ശത്രുവിന്റെ കയ്യിൽ കിട്ടാതെ, അവൻ ജീവിച്ചിരിക്കുവാൻ പോലും ദൈവം സമ്മതിക്കാതെ അവനെ ദൈവത്തിന്റെ ആത്മാവ് ചവിട്ടിക്കളഞ്ഞു.
ഹല്ലേലൂയ.
ആമേൻ.
ഹല്ലേലൂയ.
സ്തോത്രം. സ്തോത്രം.
ആമേൻ, ആമേൻ.
ഹല്ലേലൂയ.
ദൈവത്തിന്റെ ആത്മാവ് നിന്നോട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ആമേൻ.
ഒരളവ് പറഞ്ഞില്ലേ? ഒരനുഭവം പറഞ്ഞില്ലേ? ഒരു പൂർണ്ണത പറഞ്ഞില്ലേ? ഒരു തികവ് പറഞ്ഞില്ലേ? ഒരു ശുഭത പറഞ്ഞില്ലേ? ഒരു സന്തോഷം പറഞ്ഞില്ലേ?
ആമേൻ.
തരുന്ന ചില വിഷയങ്ങളെ ദൈവം തടുത്തു വെക്കത്തില്ലെന്ന് പറഞ്ഞില്ലേ?
ആമേൻ.
അങ്ങനെയെങ്കിൽ ചില വിടുതലുകൾ നിന്റെ ജീവിതത്തിൽ നടക്കാൻ പോകുകയാ, ചില അനുഭവങ്ങൾ പൂർത്തീകരിക്കാൻ പോകുകയാ.
ആമേൻ. ഹല്ലേലൂയ.
ഓ റബഖമനഭക്ഷന്തരാലവ, യഹോവയുടെ ആത്മാവിൽ പലതും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതങ്ങനെ സംഭവിക്കാൻ പോകുകയാ.
ആമേൻ.
കൂടബഖമാനഭക്ഷന്തരാലവ, ഈ ദിവസങ്ങളിൽ ആമേൻ ദൈവത്തിന്റെ ആത്മാവ് നിന്നിലുണ്ട്. ആമേൻ, ദൈവാലോചന നിന്റെ മേൽ വന്നിട്ടുണ്ട്. ദൈവഹിതം നീ ചെയ്ത് മുന്നോട്ട് പോകാ. യഹോവയുടെ ആത്മാവ് ചില വൻകാര്യം നിന്റെ കുടുംബത്തിൽ ചെയ്യാൻ പോകുകയാ.
ആമേൻ. ഹല്ലേലൂയ.
ആമേൻ, നിന്റെ വിഷയത്തിൽ ചെയ്യാൻ നിന്റെ അനുഭവത്തിൽ അവൻ ചില നന്മ നിനക്ക് തരാൻ പോകുകയാ. ആമേൻ. ഈ വചനത്താൽ ദൈവമായ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ.